Hi friends, S B ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇരിക്കുന്ന ഇതെന്തോന്നാണെന്ന് അറിയാമോ? ഇത് ഇത് ചക്ക കൊണ്ടുള്ള ഒരു അപ്പമാണ്, ചക്ക അപ്പമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. നമ്മളങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് തോട്ടത്തിൽ ചക്ക നിൽപ്പുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ ചക്ക അടക്കാൻ വേണ്ടി പോയി. ഇതെന്ന് പറഞ്ഞാൽ കൂഴച്ചക്കയാണ്. കൂഴച്ചക്കയ്ക്ക് നിങ്ങളെ നാട്ടിൽ എന്താണ് പേര് പറയണതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്കറിയാമല്ലോ ഓരോ നാട്ടിലും കൂഴച്ചക്കയ്ക്ക് എന്ത് പേരാണ് പറയുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോഴേ ഞാൻ അടത്തിട്ടതും സംഭവം വന്ന് വീണ് കുറേ അങ്ങ് പൊട്ടിപ്പോയി. അതിൻ്റെ ബാക്കി എടുത്തുകൊണ്ട് വന്നാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കൂഴച്ചക്ക എണിഞ്ഞിട്ടിട്ട് നമ്മൾ ആ പാത്രത്തിൽ ഇതെല്ലാം ചുളയും കുരുവെല്ലാം കൂടി എടുത്തിട്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കുകയാണ്. ഉടച്ചെടുത്തിട്ട് ഇതിൻ്റെ ചാറ് മാത്രം എടുത്ത്, അതേ ഈ കാണുന്നില്ലേ, ഇതതിൻ്റെ ചാറാണ്. ആ കണ്ണാപ്പത്തിൽ നിന്ന് നേരെ ചാറ് മാത്രം വന്ന് വീണ് കിടക്കുന്നതാണ്. ഇതുകൊണ്ടാണ് നമ്മളിനി ചക്കയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഉടച്ച് അതിൻ്റെ ആ നാര് കളഞ്ഞിട്ട് ചാറ് മാത്രം ഇങ്ങനെ ഊറ്റിയെടുക്കണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു നല്ലൊരു പലഹാരമാണ് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഏകദേശം ചാറെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുകയാണ്. എടുത്തിട്ട് അടുത്ത് എന്താണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ചാറ്. ഇത് കൂഴച്ചക്കയിൽ നിന്നെടുത്തതെന്ന് പറയണതാണ് ഒരു അതിശയം. കൂഴച്ചക്ക കൊണ്ട് ഇങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. ഇതിപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇത് പാത്രത്തിലാക്കി വെച്ചിട്ട് ഇതിലാദ്യം ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശർക്കര ഇവിടെ അരിഞ്ഞ് എടുക്കുകയാണ്. ഒരു ഒരു ശർക്കരയുടെ ഒരു പകുതിയോളം മതിയാവും. അതാണ് അരിഞ്ഞെടുക്കുന്നത്. ശർക്കര നമുക്ക് ഏകദേശം ആയിട്ടുണ്ട്. അത് നമ്മളിനി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരിഞ്ഞ അത്രയും ശർക്കര നമ്മൾ ഇടുകയാണ്. ഇട്ടിട്ട് നമുക്കിനി അടുത്ത് കുറച്ച് ചേരുവകളൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. അടുത്ത് നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. സാധാരണ അരിയുടെ പൊടി തന്നെയാണ്. അരിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അതൊരു മൂന്ന് സ്പൂണോളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ഒരു മൂന്ന് സ്പൂണോളം മതിയാവും നമുക്ക് ഈ ഒരു അളവിന് അത്രയും മതിയാവും. അത് കഴിഞ്ഞ് നമുക്ക് ഈ അരിപ്പൊടിയും ശർക്കരയും ഈ മാവും എല്ലാം കൂടിയിട്ട്, മാവല്ല നമ്മുടെ ഈ ചക്കയുടെ ഈ ഒരു ചാറ് ഇതെല്ലാം കൂടിയിട്ട് നല്ല വൃത്തിയായി ഒന്ന് കുഴച്ചെടുക്കണം. അത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് അതതിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല കുഴച്ച് നല്ല ഒരുമിച്ചാക്കണം. ഇനി നമ്മളതിന് അടുത്ത് ചേർക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇത് അരിപ്പൊടി മാത്രം മതിയാവില്ല, കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഗോതമ്പ് പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂണോളം മതിയാവും. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ല വൃത്തിയായി ഇളക്കി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനാണ് ആവശ്യമുള്ള ഗോതമ്പ് പൊടി നമ്മളടുത്ത് ഇടുകയാണ്. ഒന്ന് രണ്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണോളം മതിയാവും ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി ചേർത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. നല്ല ഇളക്കി രണ്ട് മാവും തിക്നെസ് എല്ലാം കറക്റ്റാണ് വരുന്ന രീതിക്ക്.
ഇളക്കി നമ്മൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ചക്കയപ്പത്തിനുള്ള ആ ഒരു പരുവായി. ഇതാണ് ചക്കയപ്പത്തിൻ്റെ ആ ഒരു പരുവം. ഇനി നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വേണം. ആ പാത്രം നമുക്ക് എണ്ണ പുരട്ടി വേണം എടുക്കാൻ, അതല്ലെങ്കിൽ അത് വെന്ത് വരുമ്പോൾ അതിൽ പിടിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് എണ്ണ തേച്ചിട്ട് വേണം ആ പാത്രത്തിൽ നമുക്ക് ഈ ചക്കയപ്പം ആക്കി വെക്കാൻ. അത് നമുക്ക് എണ്ണയോ ഡാൽഡയോ നെയ്യോ എന്തായാലും മതി, കുഴപ്പമില്ല. ഏതെങ്കിലും ഒന്ന് തേച്ചിട്ട് വേണം നമുക്ക് ഈ പാത്രത്തിലോട്ട് നമ്മളെ ചക്കയപ്പം വെക്കാൻ, അല്ലെങ്കിൽ വെന്ത് വരുമ്പോൾ ഇളകി വരത്തില്ല. അടുത്ത് ഈ ചക്കയപ്പത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിനൊന്ന് ഷേപ്പാക്കി കൊടുക്കണം. അതായത് നമ്മൾ ഇനി വേവിച്ചെടുക്കുമ്പോൾ ആ ഒരു ചക്കയപ്പത്തിൻ്റെ, അതായത് ഒരു ഒരപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനെ അങ്ങനെ അങ്ങ് ഷേപ്പാക്കി കൊടുത്തത്. ഇനി നമ്മൾ ചക്കയപ്പം അടുപ്പിൽ വയ്ക്കാൻ പോവുകയാണ്. അതിന് ഒരു ഇഡ്ഡലി കുട്ടം വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേറൊരു തട്ട് വെച്ചിട്ട് ആ തട്ടിൻ്റെ മുകളിലാണ് നമ്മൾ ഈ നമ്മുടെ ചക്കയപ്പം വെക്കുന്നത്. ഇനി ഇത് വെച്ചിട്ട് നമുക്കിനി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ചക്കയപ്പം റെഡിയായി വരുന്നതാണ്. നമ്മുടെ ചക്കയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കൂഴച്ചക്ക വെറുതെ കളയാതെ ഈ ഒരു സാധനമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും. നല്ല വെറൈറ്റിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.